നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ കൈപ്പക്ക മുളകിട്ട് വറ്റിച്ചതാണ്. കൈപ്പക്ക വെച്ചിട്ട് നിങ്ങൾ കൊണ്ടാട്ടവും തോരനും ഒക്കെ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടാവും. പക്ഷേ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കാനുള്ള ചാൻസ് വളരെ കുറവാണ്. ഇത് എൻ്റെ ഉമ്മാൻ്റെ സ്പെഷ്യൽ റെസിപ്പിയാണ് കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കൈപ്പക്ക കട്ട് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാൻ കുറച്ച് കൂടുതൽ ഉണ്ടാക്കുന്നതുകൊണ്ടാണ് രണ്ടെണ്ണം എടുത്തത്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് മതിയെങ്കിൽ ഒരെണ്ണം മാത്രം എടുത്താൽ മതിയാവും. അപ്പോൾ ആദ്യം നമുക്ക് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ കുരുവെല്ലാം കളഞ്ഞതിന് ശേഷം നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം. ചിലതിന് നല്ല കയ്പുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളതാണെങ്കിൽ നിങ്ങൾ കുറച്ച് കഞ്ഞിവെള്ളത്തിൽ കഴുകിയാൽ നമുക്ക് അത്യാവശ്യം കയ്പ് കുറക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അല്ലെങ്കിൽ സാധാരണ നോർമൽ വാട്ടറിൽ കഴുകിയാലും മതിയാവും. അപ്പോൾ ഞാനിതാ ഇതുപോലെ ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഓണം സീസൺ ആയതുകൊണ്ടാണ് ഞാൻ ഈ ഒരു റെസിപ്പി ഷെയർ ചെയ്യുന്നത്. എന്തെങ്കിലും വെറൈറ്റി ആയിട്ടെല്ലാം ഉണ്ടാക്കണമെന്നുള്ളവർക്ക് ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കാമല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് എടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിൽ കുറച്ച് ഉള്ളിയും തക്കാളിയും പച്ചമുളകെല്ലാം ഇട്ട് കൊടുക്കണം. ഞാൻ രണ്ട് കൈപ്പൊക്കെ എടുത്തത് കൊണ്ട് രണ്ട് തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്നാണെങ്കിൽ ഒരു തക്കാളി ഇട്ട് കൊടുത്താൽ മതി. പിന്നെ രണ്ട് പച്ചമുളകും കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പേസ്റ്റും അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു ഉള്ളി കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ചല്ല, കുറച്ചധികം തന്നെ ഒഴിച്ചു കൊടുക്കണം. എന്നാലാണ് ഈ മുളകിട്ടതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അത്യാവശ്യം നല്ല കട്ടിയിൽ നമുക്കിതിലേക്ക് പിഴിഞ്ഞിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ഫസ്റ്റ് കുറച്ച് ഒഴിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഇനി കുറച്ചും കൂടി പിഴിഞ്ഞിട്ട് ഞാനത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. എന്നിട്ട് ഒരു ചട്ടി അടുപ്പിലേക്ക് വെച്ചിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ആകുമ്പോൾ നല്ല നാടൻ ടേസ്റ്റ് ഉണ്ടാവും. അതല്ലെങ്കിൽ ഓയിലായാലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇത് ചൂടായതിന് ശേഷം നമുക്ക് അതിലേക്ക് കുറച്ച് കടുകിട്ടിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇപ്പോൾ കടുകെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കൈപ്പക്കൻ്റെ കൂട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒന്നര ടീസ്പൂണ് മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ എരിവ് കുറവാണ്. എരിവ് കൂടുതലുള്ളതാണെങ്കിൽ അര ടീസ്പൂണോ അല്ലെങ്കിൽ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ടോ മറ്റോ ഇട്ട് കൊടുത്താലും മതിയാവും. അപ്പോൾ ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കാം. ഇനി നമുക്ക് ഇത് മൂടി വെച്ചിട്ട് നല്ലോണം വേവിച്ചെടുക്കണം. അപ്പോൾ ഇത് മൂടി വെച്ച് കഴിഞ്ഞപ്പോഴാണ് ഓർമ്മ വന്നത് ഇതിൽ മല്ലിപ്പൊടി ചേർത്തിട്ടില്ല. അപ്പോൾ ഇപ്പം നമുക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഏകദേശം ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ നേരത്തെ മഞ്ഞളും മുളകെല്ലാം ചേർത്തിട്ടില്ലേ, ആ സമയത്ത് തന്നെ മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ആക്കിയിട്ട് നമുക്കിത് വറ്റിച്ച് കുറുക്കിയെടുക്കണം. കുറുകി വന്നാൽ മാത്രം പോരാ, കയ്പൊക്കെ വെന്തിട്ടുണ്ടോയെന്നും കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മളിതിങ്ങനെ ഇളക്കി കൊടുക്കണം. കാരണം എല്ലാ സ്ഥലത്തും ഒരേപോലെ വേവണമല്ലോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക.
അപ്പോൾ കുറച്ച് സമയം നമ്മൾ തിളപ്പിച്ച് കഴിയുമ്പോൾ ഇതുപോലെ നല്ലോണം വറ്റി കുറുകി വരും. ഇങ്ങനെ വന്നാലാണ് കേട്ടോ ഇതിൻ്റെ ശരിയായുള്ള ടേസ്റ്റ് വരാൻ. കൈപ്പക്കെല്ലാം നല്ലോണം വെന്ത് ആ പുളിയൊക്കെ വറ്റി ഇതിൽ പിടിച്ചിട്ട് വരണം. ഇതുപോലെ നല്ലൊരു ഗ്രേവിയും കിട്ടും നമുക്ക്. ഇനി ലാസ്റ്റായിട്ട് നമുക്കിതിൽ നല്ല ഫ്രഷ് ആയിട്ടുള്ള കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഫ്ലേവർ വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ലാസ്റ്റായിട്ട് ഇട്ട് കൊടുക്കുന്നത്. കറിവേപ്പിലയും കൂടി ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ ലാസ്റ്റായിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ നമുക്കിതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കിയിട്ട് കുറച്ച് സമയം മൂടി വെക്കാം. ഇത് മൺചട്ടിയിലായതുകൊണ്ട് കുറച്ചും കൂടി നല്ലോണം കുറുകി ഒന്ന് സെറ്റായിട്ട് വരും. ഇതുപോലെ മൺചട്ടിയിലാണ് വെക്കുന്നതെങ്കിൽ ഇതിൽ ഇരിക്കുന്തോറും ഇതിൻ്റെ ടേസ്റ്റ് കൂടിക്കൂടി വരും. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള കൈപ്പക്ക മുളകിട്ടത് റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ കൂട്ടി കുഴച്ച് തിന്നാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുവരെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഇതുപോലുള്ള നല്ല നല്ല റെസിപ്പികൾ കാണാനായിട്ട് നമ്മുടെ പേജ് ഫോളോ ചെയ്യാനും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ.